ഓം പ്രകാശ് പ്രതിയായ ലഹരിക്കേസിൽ അന്വേഷണം ശക്തമാക്കി പോലീസ്. അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും നീളും. ഹോട്ടലിൽ ഓം പ്രകാശിനെ സന്ദർശിച്ചതിന്റെ വിവരങ്ങൾ കൈമാറാൻ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിക്കും നിർദ്ദേശം. റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്യും. പ്രതികളുടെ രക്തസാമ്പിൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ajaynath ചേരുകയാണ്. അജയ്, ഈ ഓം പ്രകാശ് ബന്ധപ്പെട്ട ലഹരി കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏത് ഘട്ടത്തിലാണ് ഉള്ളത്? നിലവിൽ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള പേരുകൾ ഉൾപ്പെടെയുള്ളവരുടെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള തെളിവ് ശേഖരണം അടക്കം പുരോഗമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ?
നന്ദു, കേസുമായി ബന്ധപ്പെട്ട റിമാൻഡ് റിപ്പോർട്ടിൽ പേരുൾപ്പെട്ടിട്ടുള്ള 20 പേരുടെയും മൊഴി രേഖപ്പെടുത്തും, അല്ലെങ്കിൽ 20 പേരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രയാഗ മാർട്ടിനും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയും ഉൾപ്പെടെ ഈ ഹോട്ടൽ മുറിയിൽ ഓം പ്രകാശിനെ സന്ദർശിച്ചത് ഇവരെ എത്തിച്ച ബിനു ജോസഫ് എന്ന ആളെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ എടുത്തതിന് ശേഷം മാത്രമേ അതിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കുള്ള ബന്ധം എന്താണെന്നടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും ശ്രീനാഥ് ഭാസി അതുപോലെ തന്നെ പ്രയാഗ മാർട്ടിൻ ഉൾപ്പെടെ രണ്ട് സിനിമാ മേഖലയിലെ യുവതാരങ്ങൾക്കെതിരെ ഈ താരങ്ങളെ എന്ത് കാരണം കൊണ്ടാണ് ഈ ഓം പ്രകാശിനെ കണ്ടത് എന്നടക്കമുള്ള വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് ഈ ഓം പ്രകാശ് എന്ന വ്യക്തിയെ അറിയില്ല, അല്ലെങ്കിൽ ഗുണ്ട നേതാവിനെ അറിയില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതികരണവുമായി പ്രയാഗ മാർട്ടിൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ വിഷയത്തിൽ ഇതുവരെ ഒരു പ്രതികരണം നടത്തുവാൻ ശ്രീനാഥ് ഭാസി തയ്യാറായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ബിനു ജോസഫ് ഇന്നലെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൊക്കൈൻ കൈവശം വെച്ച് എന്നതടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ തെളിവ് പോലീസിന് ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെയാണ് ഇന്നലെ ഇവർക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഓം പ്രകാശ് അതുപോലെ തന്നെ ഓം പ്രകാശിന്റെ സുഹൃത്ത് ഷിഹാസിനുമാണ് ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. കൊക്കൈൻ സൂക്ഷിച്ചിരുന്ന അതിന്റെ കവർ മാത്രമാണ് പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ, മതിയായ തെളിവുകൾ പോലീസിന് ലഭ്യമായിരുന്നില്ല. ഇവർക്കെതിരെ ചുമത്തിയിരുന്ന ചാർജുകൾ ഉൾപ്പെടെ വകുപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് ജാമ്യം അനുവദിക്കുന്ന തരത്തിൽ അല്ലെ ബെയിലബിൾ ആയിട്ടുള്ള വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നതടക്കമുള്ള കാര്യങ്ങൾ അഭിഭാഷകൻ ഉൾപ്പെടെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ അന്വേഷണം ശക്തമായെങ്കിൽ മാത്രമേ 20 പേരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുവാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ രക്തസാമ്പിൾ ഉൾപ്പെടെ ഈ പ്രതികളെന്ന് സംശയിക്കുന്ന ആളുകളുടെ രക്തസാമ്പിൾ ഉൾപ്പെടെ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ കൂടുതൽ വ്യക്തത ഈ സംഭവത്തിൽ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഈ ഇവിടുന്ന് ലഭിച്ച ഈ ഹോട്ടൽ മുറിയിൽ നിന്ന് ലഭിച്ച സാമ്പിൾ ഉൾപ്പെടെ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ശ്രീനാഥ് ഭാസിയും അതുപോലെ പ്രയാഗ മാർട്ടിൻ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തിന് ഇവിടെ എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ചോദ്യം. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഘട്ടത്തിൽ തന്നെ ഈ സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെ സംബന്ധിച്ചെല്ലാം ഒരുപാട് വിമർശനങ്ങൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവാദങ്ങളും അതുപോലെ തന്നെ ഈ ലൈംഗിക ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു
ശരി.